Kuttippuram Pandikashala Kundukad റോഡ് നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. പുതുക്കി പണിത റോഡിന്റെ ഉദ്ഘാടനം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. ജനങ്ങളുടെ ദീർഘകാലമായ യാത്രാ പ്രശ്നത്തിന് ഇതോടെ പരിഹാരമായിരിക്കുകയാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിലെ ഏഴ്, ഒൻപത് വാർഡുകൾ സംഗമിക്കുന്ന പാണ്ടികശാല കുണ്ടുകാട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പതിറ്റാണ്ടിനപ്പുറം പഴക്കമുണ്ടായിരുന്നു. നൂറോളം കുടുംബങ്ങളാണ് ദുരിതം പേറി റോഡരികിൽ കഴിഞ്ഞിരുന്നത്. ഇവിടെ അപകടങ്ങൾ നിത്യസംഭവമാണ്. റോഡിന്റെ ശോചനാവസ്ഥയിൽ പ്രതിഷേധിച്ച നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നു. വേറിട്ട നിരവധി പ്രതിഷേധങ്ങൾ ഇവിടെ ഉയർന്നുവരികയും പിന്നീട് ജനപ്രതിനിധികൾ ഇടപെട്ട് പരിഹരിക്കുകയുമായിരുന്നു. നാട്ടുകാരുടെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഇന്ന് ആറ് മീറ്റർ വീതിയിൽ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവിൽ ഈ റോഡിന്റെ കോൺക്രീറ്റ് പ്രവർത്തനം പൂർത്തിയാക്കിയത്. M P Elamaram Kareem, M L A Abid Hussain Thangal, block president Waseema Veleri, ward മെമ്പർമാരായ സക്കീർ മൂടാൻ, ഷാനിബ എന്നിവർ ചേർന്ന് തുക വകയിരുത്തിയാണ് റോഡിന്റെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയത്. നേരത്തെ നാട്ടുകാരനായ സലാം എടച്ചലം പതിനഞ്ച് ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ സംഭാവന ചെയ്തിരുന്നു.
ഏകദേശം ഒന്നര വർഷം മുമ്പ് ഒരു ജനകീയ സമിതിക്ക്, സർവകക്ഷിക്ക് രൂപം നൽകുകയുണ്ടായി. ആ സർവ സർവകക്ഷി രൂപം നൽകി ജനകീയമായ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരെ സമീപിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സർവകക്ഷി നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. വളരെ ജനകീയമായിട്ടുള്ള ഒപ്പുശേഖരണങ്ങൾ നടത്തി ഞങ്ങൾ ഭരണാധികാരികൾക്ക് മുമ്പിലും ജനപ്രതിനിധികൾക്ക് മുമ്പിലും സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഒരുപാട് തടസ്സങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ആ തടസ്സങ്ങൾ ചില സാങ്കേതികത്വങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. റോഡിന് വീതിയില്ല, അതേപോലെ തന്നെ block fund, panchayat fund, M L A ഫണ്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ആറ് മീറ്റർ വീതി വേണം എന്ന ഒരു മുടന്തൻ ന്യായം പറഞ്ഞിട്ടായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെല്ലാം മറികടന്നു ജനകീയമായ കൂട്ടായ്മയിലൂടെ ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചപ്പോൾ ആറ് മീറ്റർ വേണ്ടടുത്ത് ആറ് മീറ്റർ ആളുകൾ തരികയും ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ വരെ നീളത്തിലാണ് ജനങ്ങൾ രണ്ട് മീറ്റർ വീതിയിൽ ഞങ്ങൾക്ക് തന്ന് സഹകരിച്ചത്. ഈ റോഡിൻ്റെ നിലവിലുണ്ടായിരുന്ന വീതി മൂന്ന് മീറ്ററും മൂന്നര മീറ്ററും നാല് മീറ്റർ വരെ മാക്സിമം ഉണ്ടായിരുന്നത്. അത് രണ്ടര മീറ്ററും മൂന്ന് മീറ്ററും ഒക്കെ ആക്കി ജനങ്ങൾ വിട്ടു തന്ന് എന്ന് വളരെ സുന്ദരമായിട്ട് നടന്നു പോകാനും അതുപോലെ തന്നെ വണ്ടികളോട് പോകാനും പറ്റാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ റോഡ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഞങ്ങൾ നൽകുന്നത് ഇവിടുത്തെ നാട്ടുകാർക്കാണ്, ജനങ്ങൾക്കാണ്.
ചടങ്ങിൽ professor Abid Hussain Thangal M L A, block panchayat president Waseema Veleri, T P Bavanu, K P Mustafa, royal Moideenkutty, C P Abbas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.